മുകേഷ് എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കൊല്ലത്ത് നടത്തിയ മാർച്ചിൽ അക്രമം. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശി. സി ഐ അടക്കമുള്ള പോലീസുകാർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും പരിക്കേറ്റു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ ഉടൻ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം ക്രിമിനൽ കേസ് പ്രതികൾ ഉൾപ്പെടെ സംഘർഷത്തിന് ശ്രമിക്കുന്നു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചു. അപ്പോഴും പോലീസ് സംയമനം പാലിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ശാരീരികമായും ഉപദ്രവിച്ചു. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. ഒടുവിൽ പോലീസ് പലകുറി ലാത്തി വീശി. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് അടിയിൽ നിന്ന് രക്ഷ നേടാൻ ഓടിയ ഓട്ടത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവിന് ജനാലയിൽ മറിഞ്ഞ് വീണ് ഗ്ലാസ് തകർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരു സി ഐ അടക്കം മൂന്ന് പോലീസുകാർക്കും പത്തോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും രണ്ട് മാധ്യമ പ്രവർത്തകർക്കും ലാത്തിച്ചാർജിൽ പരിക്കേറ്റു. മാതൃഭൂമി ഫോട്ടോഗ്രാഫർ സുധീർ മോഹൻ, മനോരമ ന്യൂസ് ക്യാമറമാൻ രഞ്ജിത്ത് മോഹൻ എന്നിവരാണ് പരിക്കേറ്റ മാധ്യമ പ്രവർത്തകർ. അതേസമയം കണ്ടാലറിയാവുന്ന പതിനാല് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. Kairali News, കൊല്ലം.